ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മാളൂസ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഒരു ക്രീമിനെ കുറിച്ചാണ് പറയണത്. ഈ ഒരു ക്രീം നമുക്ക് എപ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, എപ്പോഴൊക്കെ നമ്മൾ ഈ ക്രീം യൂസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഏതാണ് ക്രീം, ഇതെന്താണ് എന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വ്യക്തമായി ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ള ക്രീം. അപ്പോൾ ഇതെന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ലാക്മെയുടെ സ്കിൻ സ്റ്റൈലിഷ് കളക്ഷനാണിത്. അതായത് ലൂമി ലിറ്റ് ക്രീം. ഇത് highlighter ആൻഡ് മോയ്സ്ചറൈസർ ആണ്. അപ്പോൾ ഇത് ഒരു മോയ്സ്ചറൈസറുമാണ്, അതിനോടൊപ്പം തന്നെ ഹൈലൈറ്ററുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, എപ്പോഴൊക്കെ യൂസ് ചെയ്യണം, എപ്പോഴൊക്കെ യൂസ് ചെയ്താലാണ് ഇതിൻ്റെ ബെനിഫിറ്റ് എന്നൊക്കെ നമുക്ക് നോക്കാം. ഈ ഒരു ക്രീം ഒരു മോയ്സ്ചറൈസർ ആണെന്ന് പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ ഒരു ക്രീം യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് കറക്റ്റായിട്ടുള്ള നമ്മൾ പൊതുവേ യൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസറിന്റെ അത്രയും എഫക്റ്റ് ഇത് തരുന്നില്ല. അപ്പോൾ നമുക്കിത് മോയ്സ്ചറൈസർ പ്ലസ് highlighter ആയതുകൊണ്ട് തന്നെ രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പരുവത്തിലാണ് ഇത് വരുന്നത്. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ ഓൾറെഡി നമ്മളൊരു മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം ഈ ഒരു ക്രീം യൂസ് ചെയ്യുന്നതാണ്, അതായത് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ നിങ്ങളോടൊരു കാര്യം പ്രത്യേകം പറയാം, ഇത് സ്കിൻ കെയർ പ്രോഡക്റ്റ് അല്ല, ഇതൊരു മേക്കപ്പ് പ്രോഡക്റ്റ് ആണ്. ഇത് ഡെയിലി യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല. ഇത് ഹൈലൈറ്ററും കൂടെ ഉള്ളത് കൊണ്ട് നമുക്കിത് ഒരു സ്കിൻ കെയർ പ്രോഡക്റ്റ് ആയിട്ട് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇത് ഒരു മേക്കപ്പ് പ്രോഡക്റ്റ് ആണ്. മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുഖം ഒന്ന് ഗ്ലോ ചെയ്യാനും നമ്മുടെ എന്താ പറയുക, എന്തെങ്കിലും ഒരു പാർട്ടിക്കൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ മുഖമൊക്കെ ഷൈനിങ് ആയി നിൽക്കാനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് ആണ്. നമ്മൾ ഇതെങ്ങനെ യൂസ് ചെയ്യണം, ഇതിന്റെ ക്വാണ്ടിറ്റി എങ്ങനെയാണ് എന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇതിന്റെ അടപ്പിത ഇങ്ങനെയാണ്. ഇത് നമുക്ക് ഒരു ലൈറ്റ് റോസ് കളറിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ചെയ്യുന്ന സമയത്ത് ഒരു എന്താ പറയുക, തിക്ക് കൺസിസ്റ്റൻസി ഒന്നുമല്ല, നല്ല ഒരു ഓയിലി കൺസിസ്റ്റൻസിയാണ്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്തും നമ്മുടെ കൈ ഇതാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവാം, ഒരു ഓയിലി പരുവത്തിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർവ് ആയിട്ട് നല്ല ഷൈനിങ് ഉള്ള ഒരു കളർ, പീച്ച് കളറാണ് വരുന്നത്. അപ്പോൾ നല്ല ഷൈനിങ് ആയിട്ട് വരും. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കൈ രണ്ടും കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, ഇത് കുറച്ചും കൂടെ ഗ്ലേസിങ് ആണ്, ഇത് ഗ്ലേസിങ് അല്ല. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യേണ്ടത്? നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടതിന് ശേഷം നിങ്ങൾ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുക. ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ പൗഡറോ ഫൗണ്ടേഷനോ ഒരു കാരണവശാലും ഇടാൻ പാടില്ല. കാരണം നമ്മൾ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ തിളക്കം പോവും. കാരണം ഇത് highlighter ആണ്. Highlighter നമ്മൾ ഇടുന്ന സമയത്ത് ഇതിൽ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഗ്ലേസിങ് കിട്ടത്തില്ല. അതുപോലെ തന്നെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തുണ്ടാവുന്ന ഡാർക്ക് സ്പോട്ട്സ് അല്ലെങ്കിൽ നമ്മുടെ മുഖം കുറച്ചും കൂടെ ബ്രൈറ്റൻ ആയി കാണാൻ വേണ്ടിയൊക്കെ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പം നമ്മൾ ഈ ഒരു എന്താ പറയുക, ലാക്മെയുടെ ലൂമി ക്രീം ആൻഡ് ഹൈലൈറ്ററായ മോയ്സ്ചറൈസർ ആൻഡ് ഹൈലൈറ്ററായ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ മുഖത്ത് ഫൗണ്ടേഷൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്ലേസിങ് നമ്മുടെ മുഖത്ത് കാണത്തില്ല. അപ്പോൾ ഒരിക്കലും നമ്മൾ ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്തതിന് ശേഷം ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാൻ പാടില്ല. അപ്പം നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യേണ്ടത്? നമ്മുടെ മുഖം ഫുൾ ഗ്ലോ ആയി ഷൈനിങ് ആയി, എൻ്റെ ഈ കൈ ഇപ്പോൾ ഷൈൻ ചെയ്യുന്നത് പോലെ ഷൈനിങ് ആയിട്ട് നിൽക്കാൻ വേണ്ടി നമ്മൾ എപ്പോഴാണ് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യേണ്ടത്? ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് നമ്മുടെ സ്കിൻ കെയർ മുഴുവനും കഴിഞ്ഞ് നമ്മൾ മേക്കപ്പിലേക്ക് കടന്ന് മേക്കപ്പിൽ മോയ്സ്ചറൈസർ, ഫൗണ്ടേഷൻ, കൺസീലർ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇട്ടതിന് ശേഷം സ്പ്രേ അടിക്കില്ലേ, അതിൻ്റെ തൊട്ട് മുൻപായിട്ട് നമുക്ക് ഇത് എടുത്തിട്ട് കുറച്ച് highlighter ഇങ്ങനെ നമ്മൾ എടുക്കുക. അതിനുശേഷം നമ്മുടെ ചീക്കിൽ നമുക്ക് എവിടെയൊക്കെയാണോ ഹൈലൈറ്റ് ആയിട്ട് നമ്മുടെ ഫേസ് കാണാനുള്ളത് അവിടെ ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഹൈലൈറ്റ് ചെയ്യാവുന്നതാണ്. നമുക്കിപ്പോൾ മൂക്കിൻ്റെ സൈഡിൽ അല്ലെങ്കിൽ ചീക്കിൽ, നമുക്ക് താടിയിൽ എവിടെയൊക്കെയാണോ വേണ്ടത് അതെല്ലാം നിങ്ങൾ ചിലർ മുഖം മൊത്തമായിട്ട് ഹൈലൈറ്റ് ചെയ്യണം, എൻ്റെ മുഖത്ത് നല്ല ഗ്ലോ കാണണം, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ഗ്ലോ കാണണം, എൻ്റെ കഴുത്തിൽ നല്ല ഗ്ലോ കാണണം എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളാണെങ്കിൽ നമുക്ക് മുഴുവനായിട്ടും highlighter അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിപ്പം ക്രീം കുറച്ച് കൂടുതലായിട്ട് എടുത്തു പോയിട്ടുണ്ട്. അപ്പം നമുക്കിത് മുഴുവനായിട്ട് തന്നെ മുഖത്ത് അപ്ലൈ ചെയ്യാം. കണ്ടോ, നിങ്ങൾ ഫേസ് നന്നായിട്ട് ഷൈൻ ചെയ്യുന്നില്ലേ? അപ്പം ഇങ്ങനെയാണ് നമ്മൾ highlighter യൂസ് ചെയ്യേണ്ടത്. ഇതല്ലാതെ ഒരു കാരണവശാലും നമ്മൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് Highlighter ഇട്ടതിന് ശേഷം, അതായത് ഇതൊരു മോയ്സ്ചറൈസർ ആണ് എന്ന് നിങ്ങൾക്ക് അറിയുന്നത് കൊണ്ട് തന്നെ, ഇത് മോയ്സ്ചറൈസർ പ്ലസ് highlighter ആയതുകൊണ്ട് ഈ ഒരു highlighter മോയ്സ്ചറൈസറായി അപ്ലൈ ചെയ്തതിന് ശേഷം ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഒന്നുകിൽ ഈ ഒരു മോയ്സ്ചറൈസർ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഫൗണ്ടേഷൻ സ്കിപ്പ് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഫൗണ്ടേഷൻ മസ്റ്റാണ്, അത് ഇട്ടേ പറ്റൂ എന്നുണ്ടെങ്കിൽ ഫൗണ്ടേഷനൊക്കെ ഇട്ട് നമ്മൾ ലാസ്റ്റ് നമ്മുടെ എല്ലാ മേക്കപ്പും കഴിഞ്ഞ് നമ്മൾ സെറ്റിംഗ് സ്പ്രേ അടിക്കുന്ന സമയത്ത്, അതല്ല നിങ്ങൾ സെറ്റിംഗ് സ്പ്രേ അടിക്കാത്തവരാണെങ്കിൽ നമ്മൾ ഓക്കെ, ഇനി എനിക്ക് എൻ്റെ മുഖത്ത് ഇനിയൊന്നും ചെയ്യാനില്ല, ഞാൻ എൻ്റെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞു എന്ന് തോന്നുന്ന സമയത്ത് ലാസ്റ്റായിട്ട് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഓൺലൈൻ വഴി ഷോപ്പ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ഇതിന് ഏകദേശം 200 രൂപയിൽ താഴെയാണ് വില വരുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. മാത്രമല്ല നിങ്ങൾ എൻ്റെ ചാനലിൽ കയറിയിട്ട് മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ട്, എൻ്റെ പ്രസൻറ്റേഷൻ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ bye, take care, love you all.